വളരണം, മുടിക്ക് നല്ല ഉള്ളു ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരൊറ്റ ഹെയർ പാക്ക് ചെയ്താൽ മതി കേട്ടോ. ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും ചെയ്യണം കേട്ടോ. ഓരോ ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് എൻ്റെ വരവ്. നല്ല ടിപ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. മുടിക്ക് നല്ല ഉള്ളു കൂടാനും മുടി നന്നായിട്ട് വളരാനും പറ്റിയ നല്ല അടിപൊളി പാക്കിൻ്റെ വീഡിയോ ആണ്. പാക്ക് ഞാൻ ഒന്നരാണ്ട് ഒന്നരാണ്ട് ദിവസമായിട്ട് തേക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുൾ തോന്നി, അത് ഒന്നും കൂടെ നിങ്ങൾ ഷെയർ ചെയ്യണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഹെയർ പാക്ക് ചെയ്തതിന് മുന്നേ നമ്മളെന്താ ചെയ്യുക, ആദ്യം മുടിയൊക്കെ നല്ല വൃത്തി ജട കളയണം. ജട കളഞ്ഞ ശേഷം നല്ലൊരു എണ്ണ നമ്മളെ തലയിൽ തേച്ച് കൊടുക്കണം. നമ്മൾ എടുത്തേക്കണത് ആവണക്കെണ്ണയാണ്. അത് ആവണക്കെണ്ണ ദാ ഈ ഒരു അടപ്പില്ലേ, അതിൻ്റെ അളവിലാട്ടോ എടുക്കണത്. സ്പൂണ് വേണ്ട ഇതെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഒരടപ്പ് ആവണക്കെണ്ണ ഇത് പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. പിന്നെ ഇതേ അളവിൽ തന്നെ നമുക്ക് വെളിച്ചെണ്ണ എടുക്കാവേ. വെളിച്ചെണ്ണ ഞാൻ ഒരു മൂന്നടപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരടപ്പ് വെച്ചാൽ ഒത്തിരി കട്ടിയാവും. എനിക്കിങ്ങനെ ഒത്തിരി കട്ടിയിലിരിക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് രണ്ടടപ്പ് അടിച്ചാലും ഇച്ചിരി കട്ടി തോന്നും കേട്ടോ. അതുകൊണ്ട് ഞാൻ മൂന്നടപ്പ് വെച്ചെടുക്കണത്. ഒന്ന്, രണ്ട്, മൂന്ന് കേട്ടോ. മുമ്പൊക്കെ ഞാൻ ഒരു സ്പൂൺ ആവണക്കെണ്ണയാണെങ്കിൽ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ആ രീതിയിലാണ് എടുത്തുകൊണ്ടിരുന്നത്. അന്നേരം എൻ്റെ തലമുടി ഇങ്ങനെ ഒരു എണ്ണമെഴുപ്പ് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ എടുക്കണ്ട, ഒരു സ്പൂൺ ആവണക്കെണ്ണയാണെങ്കിൽ രണ്ട് അല്ല മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ എടുക്കാം, അങ്ങനെ വിചാരിച്ചിട്ടോ. എന്താ നമ്മുടെ ഇതാ എണ്ണയൊക്കെ ഇതാ റെഡിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും. ഇതാട്ടോ ഞാനിപ്പോൾ സ്ഥിരം തേക്കുന്ന എൻ്റെ എണ്ണ. അപ്പോൾ ഇതിലോട്ട് ഞാനിന്ന് വേറെ സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് ഇതിൻ്റെ അടപ്പൊന്ന് തുറന്നെടുക്കട്ടെ. ഇതാണ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചെന്നായിരുന്നു റോസ്മേരി എസൻഷ്യൽ ഓയിലാട്ടോ. ഇത് ഞാനൊരു മൂന്ന് സ്പൂണും കൂടെ ഒന്ന്, അല്ല ഷോ മൂന്ന് സ്പൂണല്ല മൂന്ന് ഡ്രോപ്സ് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണേ. ഒന്ന്, രണ്ട്, മൂന്ന് മതി. മൂന്ന് തുള്ളി കേട്ടോ. അത് അടച്ചു വെച്ചു. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാവേ. എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ചായിരുന്നു ഈ ആവണക്കെണ്ണ എടുക്കുന്ന രീതി എങ്ങനെയാണ്, എത്ര സ്പൂൺ വെച്ചെടുക്കണം ചോദിച്ചായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെളി ആവണക്കെണ്ണയുടെ ഇരട്ടിയാണ് നമ്മൾ എടുക്കുന്ന വെളിച്ചെണ്ണ, ആ രീതിയിലാണ് എടുക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ ഒരു സ്പൂണ് ആവണക്കെണ്ണയാണെങ്കിൽ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ അങ്ങനെയാണ് എടുക്കേണ്ടത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ എനിക്കങ്ങനെ ഒത്തിരി എണ്ണമെഴുപ്പായിട്ടിരിക്കുന്ന ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണയായിട്ട് എടുത്തത്. എന്തുവാ വീണില്ലേ? ഉണ്ണിക്കുട്ടൻ ഓടിക്കളിച്ച് വീണു.
അമ്മ അങ്ങോട്ട് ഞാൻ തന്നെ അച്ഛ വീണു.
ആ
അങ്ങോട്ട് തന്നെ അമ്മ.
സാരമില്ല കേട്ടോ, അമ്മ വരാം.
അത് ഓടിക്കൊടുക്കണം.
ആട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഓയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണേ. നമ്മുടെ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല മണമാട്ടോ ഇതിൻ്റെ ഓയിലിന്. ആ എന്താ മണം, എന്താ റോസ്മേരിയുടെ ഒക്കെ മണമുണ്ട് കേട്ടോ. നല്ല ഒരു മണമാണ്. മുമ്പ് എനിക്കിങ്ങനത്തെ റോസ്മേരി ഇല്ലാത്ത സമയത്ത് ആവണക്കെണ്ണയുടെ മണമാട്ടോ എടുത്തറിയാൻ പറ്റുന്നത്. ഇപ്പോൾ ആവണക്കെണ്ണയുടെ മണമൊന്നും എടുത്തറിയാൻ പറ്റുന്നില്ല കേട്ടോ. ആവണക്കെണ്ണയുടെ മണം ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമേ. ആവണക്കെണ്ണ നല്ലതാണ്, മുടി വളരെ നല്ല സൂപ്പർ ഓയിലാണ് ആവണക്കെണ്ണ. അപ്പോൾ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നമ്മളെ തലയിൽ തേക്കുവാണെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ടങ്ങ് കുറയും കേട്ടോ. പിന്നെ മുടിക്ക് നല്ല വളരാനൊക്കെ സഹായിക്കും. അപ്പം ഞാൻ എന്തൊക്കെ ഇച്ചിരി ഇതുപോലെ എണ്ണ ഇങ്ങനെ എടുത്തിട്ട് മുടി ചേട്ടൻ നേരത്തെ കളഞ്ഞായിരുന്നേ, ഇതുപോലെ അങ്ങ് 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 മസാജ് പോലെ അങ്ങ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇപ്പം ഇതിപ്പം ഈ റോസ്മേരി എസൻഷ്യൽ ഓയിൽ ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. ഇപ്പം മുടി നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെ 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 എടുത്തിട്ട് നമ്മുടേതാ ഈ മുടിയുടെ ഈ സൈഡിലൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കുവേ. നമുക്ക് താരനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കുറയും കേട്ടോ. പിന്നെ തലയിൽ ചില ആൾക്ക് ഇങ്ങനെ ചൊറിച്ചിലൊക്കെ പോലെ ഉണ്ടാവില്ലേ, അതൊക്കെ കുറയാൻ ഈ റോസ്മേരി നല്ലതാണ് കേട്ടോ. പിന്നെ എടുക്കുന്ന അളവ് സൂക്ഷിച്ചെടുക്കണേ, ഒത്തിരി അങ്ങ് ഡ്രോപ്സ് ഒന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ തലയിൽ ഒരു പൊള്ളൽ പോലെ നമുക്ക് തോന്നും. അധികമായാൽ അമൃതും വിഷമെന്ന് കേൾക്കാറില്ലേ. എല്ലാം ഒരു പാകമുണ്ട് കേട്ടോ. ഒരു പാകത്തിന് മാത്രം അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുക്കല്ല, ഷോ ഡ്രോപ്സ് എൻ്റെ എണ്ണ ഇപ്പം മാറിപ്പോവും. നമ്മളിങ്ങനെ അങ്ങനെ മുടി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. നമ്മുടെ തലയോട്ടിലാട്ടോ നന്നായിട്ട് തേച്ച് കൊടുക്കേണ്ടത് ഓയിൽ. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് അങ്ങ് തേച്ചാൽ മതി. അപ്പം ഞാനിന്ന് ഹെയർ പാക്ക് ചെയ്തുകൊണ്ടാട്ടോ ഒത്തിരി എണ്ണ തേക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് എണ്ണ തേക്കാറുള്ളേ. പിന്നെ ഡെയിലി എണ്ണ തേക്കാറുമില്ല കേട്ടോ. ഓരോ ദിവസം അല്ല, ഒന്ന് ഒന്നരാണ്ട് ഒന്നരാണ്ട് ദിവസമാട്ടോ ഞാൻ എണ്ണ തേക്കാറ്. മുടി എണ്ണയൊക്കെ തേച്ചു കേട്ടോ. എണ്ണ തേച്ച് കഴിഞ്ഞ ശേഷം ഞാൻ മസാജും കൂടെ ചെയ്തു. ആ മുടി ഇങ്ങനെ അഴിച്ച് മുന്നോട്ട് ഇങ്ങിട്ടിട്ട് നമ്മളിങ്ങനെ രീതിയിൽ ഇങ്ങനെ മസാജ് അങ്ങ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടി മുടി നന്നായിട്ട് വളരാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ഇരുപത് മിനിറ്റ് ഇതിൻ്റെ തലമുടിയിൽ എണ്ണ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഹെയർ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഹെയർ പാക്ക് എടുക്കുന്നത് ഞാനിപ്പം കണ്ടിന്യൂസ് കണ്ടിന്യൂസ് അല്ല, ഒന്ന് ഓരോ ദിവസം ഇടവിട്ടിട്ട് ചെയ്യുന്ന ഹെയർ പാക്കാണ് കേട്ടോ. അപ്പം അതന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അത് ചെയ്യുമ്പം മുടിക്ക് ഉള്ളു കൂടും, മുടി നന്നായിട്ട് വളരും. പിന്നെ മുടി കൊഴിച്ചിലൊക്കെ നല്ല ഓ മുടി കൊഴിച്ചിലൊക്കെ മാറാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഹെയർ പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് വീട്ടിലുള്ള സാധനമൊക്കെ വെച്ചുള്ള നല്ലൊരു ഹെയർ പാക്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഹെയർ പാക്കാണ്. പക്ഷേ ഈ ഹെയർ പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ തലമുടി നല്ലോണം എണ്ണ വയ്ക്കണം, അല്ലെങ്കിൽ മുടി നല്ല ഡ്രൈ ആവും, ഡ്രൈനെസ്സായിട്ട് മുടി പൊട്ടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലൊക്കെ എണ്ണ വെച്ചോളൂ. അപ്പോൾ ഏതാ നല്ലോണം അങ്ങ് എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര എണ്ണ വെച്ചാൽ മതി, ഒത്തിരി എണ്ണ ആകുമ്പോൾ എണ്ണ മെഴുക്ക് പോലെ ഇരിക്കില്ലേ എന്നാ, എന്നാലും കുറച്ച് എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഹെയർ പാക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. കാരണം ഇത് വീഡിയോ കാണുന്ന കൂട്ടുകാർ പറയില്ലേ, ഇത് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണല്ലോ എന്ന് ചോദിക്കില്ല, അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞേക്കണത്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോ ഒന്ന് അല്ല ഈ പാക്ക് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് തന്നെയാണിത്. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഹെയർ പാക്ക് ഒന്ന് വേഗം ചെയ്ത് നോക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഹെയർ പാക്ക് ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഹെയർ പാക്കിന് എടുത്തേക്കണത് തൈരാണ് കേട്ടോ. ഇതാ മൂന്ന് സ്പൂണ് ഈ അളവിൽ ഈ അളവിൽ മൂന്ന് സ്പൂൺ തൈര് ഞാൻ എടുത്തു. ഇനി ഇതിലോട്ട് ഒരു ഫുൾ മുട്ടയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയും തൈരും വെച്ചുള്ള നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പം ഇതാട്ടോ എൻ്റെ ഹെയർ പാക്ക്. നല്ല അടിപൊളി ഹെയർ പാക്കാണ്. മുടിയൊക്കെ നന്നായിട്ട് വളരാൻ പറ്റിയ നല്ല അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. താരനൊക്കെ വേഗം തന്നെ പൊയ്ക്കോളും. പിന്നെ ഞാൻ പറഞ്ഞു ഈ ഹെയർ പാക്ക് ചെയ്തതിന് മുന്നേ തലമുടി നല്ലോണം എണ്ണയൊക്കെ വെച്ച് മസാജൊക്കെ ചെയ്തിട്ട് വേണം ഈ ഹെയർ പാക്ക് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. നല്ലോണം എണ്ണ തേക്കണേ, നമ്മുടെ തലമുടി നല്ല ഡ്രൈ ആവുന്നതാണ്. അപ്പോൾ ഒരു ഫുൾ മുട്ട ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതാ മുട്ടയുടെ മഞ്ഞയും വെള്ളയും കണ്ടോ, എല്ലാം കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ മഞ്ഞ. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കാറുണ്ട് മുട്ടയുടെ മഞ്ഞ എടുത്താൽ മുട്ടയുടെ മഞ്ഞയുടെ സ്മെല്ല് വരില്ലേന്ന്. അങ്ങനെ വലിയ സ്മെല്ലൊന്നും വരത്തില്ല കേട്ടോ മുടിയിൽ. മുടിക്ക് നല്ലതാണ്, മുടിക്ക് നല്ല നല്ല മുടി വളരാനൊക്കെ നല്ല സാധനമാണ് കേട്ടോ മുട്ടയുടെ മഞ്ഞ. അപ്പം നമുക്ക് മഞ്ഞ കളയാൻ തോന്നുമോ? എന്താ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മിനിങ്ങാതെ ഞാനിത് രണ്ടും കൂടി ഒന്ന് മിക്സിയിൽ ഒറ്റ കറക്കം കറക്കി. അപ്പോൾ നല്ല ഒരു ഷാമ്പു പോലെ കിട്ടിയായിരുന്നു കേട്ടോ. ഇന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മിക്സിയിൽ ഞാൻ അടിച്ചെടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാവേ. അപ്പോൾ തൈരിങ്ങനെ കട്ട പോലെ ഇരിക്കും. മിക്സിയിൽ അടിച്ചെടുക്കുവാണെങ്കിൽ നല്ല ഷാമ്പു പോലെ അങ്ങ് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ മിക്സിയുടെ ജാറിലൊക്കെ ഒരു കറക്കങ്ങ് കറക്കിയാൽ മതിയേ.
അപ്പോൾ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം കൈ കൊണ്ട്. മുട്ടയുടെ വെള്ളയും മഞ്ഞയൊക്കെ വേർതിരിച്ചാട്ടോ ഇരിക്കണത്. ഇതില്ലേ, തൈരും എല്ലാം മൂന്ന് വേർതിരിച്ചാണ് എടുക്കണേ. അപ്പം നമ്മൾ മിക്സിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം, രണ്ടും കൂടെ നന്നായിട്ട് യോജിപ്പിക്കണം. അപ്പോൾ എനിക്ക് ഞാൻ കുറച്ച് ദിവസം ഞാൻ പറഞ്ഞില്ലേ ഈ ഹെയർ പാക്ക് തന്നെയാണ് ചെയ്യണത്. എനിക്ക് നല്ലൊരു മാറ്റം തന്നെ വരുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു മുടിയൊക്കെ വളരുന്നുണ്ട്, പിന്നെ താരനൊക്കെ വരാതിരിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, മുടി നല്ലൊരു ഷൈനിങ് ലുക്ക് തോന്നും കേട്ടോ. പിന്നെ തേച്ചാൽ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഷാമ്പുവിൻ്റെ കാര്യമൊന്നുമില്ല, ഇത് തന്നെ മതി. പിന്നെ തൈരിൻ്റെ മണം, മുട്ടയുടെ മഞ്ഞയുടെ മണം ഇഷ്ടമില്ല എന്ന ആൾക്കാരുണ്ടെങ്കിൽ ലൈറ്റായിട്ട് എന്തെങ്കിലും ഹെർബൽ ഷാമ്പു ഉണ്ടാവില്ലേ, പിള്ളേരുടെ ബേബി ഷാമ്പു ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാട്ടോ. തലമുടി ജസ്റ്റ് ഒന്ന് കഴുകുവാണെങ്കിൽ ആ മണമൊക്കെ ഒന്ന് മാറി കിട്ടിക്കോളും. ഇപ്പം ഞാനിപ്പോൾ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിലൊക്കെ ചേർത്ത ഓയിലല്ലേ ചേർത്തേക്കണത്, അല്ല തേച്ചേക്കണത്. അതുകൊണ്ട് എനിക്കതിന് മുട്ടയുടെ മഞ്ഞയൊന്നും അല്ല മുട്ടയുടെ വെള്ള ഛെ, മുട്ടയുടെ തൈരിൻ്റെ മണമൊന്നും തലമുടി തോന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഹെയർ പാക്ക് കൈകൊണ്ട് നന്നായിട്ടങ്ങ് യോജി യോജിപ്പിച്ചങ്ങ് എടുത്തിട്ടുണ്ട്. ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഇതാ യോജിപ്പിച്ച് യോജിപ്പിച്ച് അങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കൈകൊണ്ട് ചെയ്യുമ്പോൾ എനിക്ക് ഇത്രയൊക്കെ കിട്ടുള്ളേ. മിക്സർ ജാറിലൊക്കെ ഒരു കറക്കം കറക്കിയാൽ നല്ലവണ്ണം എന്താ പറയുക ഷാമ്പു പോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പാത്രത്തിലേക്ക് മാറ്റി വെക്കാട്ടെ സ്പൂണാ. ഇനി നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാവേ. അപ്പോൾ തേച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ മുടി ഇങ്ങനെ വകച്ചിലെടുത്ത് എടുത്ത് തേച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലാണ് തലയോട്ടിലേക്ക് നല്ലോണം അങ്ങ് പിടിക്കുള്ളൂ. അപ്പോൾ മുട്ടയുടെ ഈ ഹെയർ പാക്ക് ചെയ് കണ്ട കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ കാണണ്ട കേട്ടോ, കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കണ്ടോളൂ. അപ്പോൾ അവർക്കും കൂടിയുള്ള വീഡിയോ ആണേ. ഉണ്ണിക്കുട്ടിയുടെ ഇടയ്ക്കൊന്ന് തുടച്ചതാട്ടോ. ആരും എന്നെക്കുറിച്ച് നല്ല കാര്യം പറയുന്നുണ്ട്. എൻ്റെ മൂക്കിൻ്റെ വലത്ത് വലത്തെ മൂക്ക് ഭയങ്കര ചൊറിച്ചിൽ. അപ്പോൾ ആരാണ്ടൊക്കെ നല്ല കാര്യം പറയുന്നുണ്ട്, ആരാണാവോ. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ മുടി ഇങ്ങനെ വകച്ചിലെടുത്തിട്ട് നമ്മുടെ ഹെയർ പാക്ക് ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി കണ്ടോ. അതിൽ ബാക്കി ഉണ്ടാവില്ലേ, ബാക്കിയുള്ള നമ്മുടെ മുടിയിലും തേച്ച് കൊടുക്കാം. പിന്നെ തൈര് എടുക്കുമ്പോൾ കുറച്ചെടുത്താൽ മതി കേട്ടോ, ഒത്തിരി ഒന്നും എടുക്കേണ്ട കാര്യമില്ലേ. രണ്ട് മൂന്ന് സ്പൂണൊക്കെ എടുത്താൽ മതി കേട്ടോ. തൈര് തല തേച്ചാൽ മുടി നരയ്ക്കുമോ എന്ന് മുമ്പ് ഏതോ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നരയ്ക്കൊന്നുമില്ല കേട്ടോ, മുടി നന്നായിട്ട് വളരാൻ താര ഇല്ല, തൈര് നല്ലതാണ്. പിന്നെ താരനൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ കുറഞ്ഞോളും. എന്തുകൊണ്ട് ഇവിടെയൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിലേ നമുക്കിവിടെയൊക്കെ മുടി നന്നായിട്ടങ്ങ് വളർന്നോളും.
അപ്പം ഞാൻ ഈ ഹെയർ പാക്ക് തലമുടിയിലേക്ക് നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കട്ടെ കേട്ടോ. തേച്ച് കൊടുത്തിട്ട് കാണാവേ. എൻ്റെ ഹെയർ പാക്ക് നല്ലോണം അങ്ങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ലോണം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ നമുക്ക് തലമുടി ഇങ്ങനെ തന്നെ വെക്കാം കേട്ടോ. ഒത്തിരി അങ്ങ് ഡ്രൈ ആവുന്നില്ല, കാരണം മുട്ട ആയതുകൊണ്ട് മുടിയൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് ഡ്രൈ ആവും. അത്രേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം തലമുടിയിലുള്ള എല്ലാ മുട്ടയുടെ ഗുണങ്ങളെല്ലാം തലമുടി അങ്ങ് വലിച്ചങ്ങ് എടുത്തോളും. അപ്പോൾ ഒത്തിരി നേരം അങ്ങ് വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ്, ഞാനിന്നത് ഇരുപത് മിനിറ്റ് വെക്കുന്നുള്ളേ. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിയുമ്പം തലമുടി നല്ല വൃത്തിയിൽ കഴുകിയിട്ട് ഇനി കാണാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഹെയർ പാക്കാണ്. മുടി വളരണം, മുടിക്ക് നല്ല ഉള്ളു ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരൊറ്റ ഹെയർ പാക്ക് ചെയ്താൽ മതി കേട്ടോ. ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും ചെയ്യണം കേട്ടോ. ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട്, അത് ഇന്ന് ചെയ്തെങ്കിൽ നാളെ ചെയ്യണ്ട, മറ്റന്നാൾ ചെയ്യണം, ആ രീതി അങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല സൂപ്പർ ഹെയർ പാക്കാണ്. ആദ്യമൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ മുടിയൊക്കെ പൊഴിയും, അത് സാരമാക്കണ്ട. നമ്മളതനുസരിച്ച് തല നല്ലോണം എണ്ണ തേച്ച് കൊടുക്കുക. തലമുടി ജട കളഞ്ഞ് രാവിലെയും വൈകുന്നേരം തലമുടി ജട കളഞ്ഞ് ആ മുടി ഉച്ചിയിൽ കെട്ടി വെക്കുക. പിന്നെ നമ്മൾ ഏത് എണ്ണയാണോ ആ എണ്ണ തന്നെ തേച്ചോളൂ കേട്ടോ. നല്ലോണം തേച്ചോളൂ, കാരണം ഇത് ഭയങ്കര ഡ്രൈ ആവുന്നതാണ് ഈ ഹെയർ പാക്ക് കേട്ടോ. പിന്നെ തൈര് എടുക്കുന്ന അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് സ്പൂണൊക്കെ അളവ് എടുത്താൽ മതി. ഞാൻ മൂന്ന് സ്പൂൺ എടുത്തേക്കണം. മൂന്ന് സ്പൂണ് തൈരും പിന്നെ ഒരു ഫുൾ മുട്ടയും കൂടെ ചേർക്കും കേട്ടോ. അത് എനിക്ക് നല്ലൊരു ഹെയർ പാക്ക് ആയതുകൊണ്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. തലമുടിക്ക് നന്നായിട്ട് വളരും കേട്ടോ. മുടിക്ക് നല്ല കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരും. നമ്മുടെ നെറ്റിയുടെ സൈഡിലൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരുവേ. തലമുടിയൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് കാണാം കേട്ടോ. ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് പോന്നു. നോക്കിയേ, മുടി ഒത്തിരി അങ്ങ് ഡ്രൈ ആയിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയ രീതിയിലൊക്കെ ഡ്രൈ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ എന്തോരം എണ്ണ തേച്ചായിരുന്നല്ലേ, കുറേ തല നിറച്ച് എണ്ണ തേച്ചിട്ടാണ് നമ്മൾ ഈ ഹെയർ പാക്ക് ചെയ്തത്. അപ്പം എന്നിട്ടാണ് ചെറിയ രീതിയിലൊരു ഡ്രൈനെസ് പോലെ തോന്നിയത്. അപ്പോൾ എണ്ണ തേക്കാതെ നമ്മൾ ഹെയർ പാക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മുടി ഇതിനേക്കാളും ഡ്രൈ ആയിട്ട് മുടി ഇങ്ങനെ കൈ തൊടുമ്പോൾ തന്നെ പൊട്ടി പൊട്ടി പോകും. ചീപ്പൊക്കെ തൊടുമ്പോൾ തന്നെ പൊട്ടി പൊട്ടി പോകും. അപ്പോൾ മുട്ട വെച്ചുള്ള ഹെയർ പാക്കൊക്കെ ചെയ്യുമ്പോൾ തല നിറച്ച് എണ്ണയൊക്കെ വെച്ച് തേയുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അതൊക്കെ എൻ്റെ ഒത്തിരി അങ്ങ് ഡ്രൈ ആയിട്ടൊന്നുമില്ല, ചെറിയ രീതിയിലേക്കുള്ളൂ ഉണ്ടില്ലേ. പിന്നെ ചെറിയ രീതിയിൽ ഇവിടെയൊക്കെ ചെറിയ രീതിയിലൊക്കെ എണ്ണമയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ അങ്ങ് എണ്ണയൊക്കെ നല്ലോണം തേച്ചിട്ട് ഈ ഒരു ഹെയർ പാക്ക് അങ്ങ് ചെയ്ത് നോക്കിയാൽ മതി. മുടി നന്നായിട്ട് വളരും, മുടിക്ക് നല്ല ഉള്ളുണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിൽ മൂന്ന് തവണ വെച്ചങ്ങ് ചെയ്യുവാണെങ്കിൽ നല്ല ബെസ്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പം ഞാനിപ്പോൾ ആഴ്ചയിൽ മൂന്ന് തവണ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എനിക്ക് നല്ല റിസൾട്ട് തോന്നിയതുകൊണ്ടാട്ടോ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റാ.